നല്ല കറുകറുത്ത പനങ്കുല പോലെയുള്ള മുടി ആഗ്രഹിക്കാത്തവർ ആരും തന്നെ കാണില്ലല്ലേ? ഇത്രയും ഒന്നുമില്ലെങ്കിലും കുറച്ച് മുടിയൊക്കെ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു home റെമഡി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് റോസ്മേരിയുടെ ഡ്രൈ ലീവ്സാണ് ഇതിനായിട്ട് വേണ്ടത്. ഇത് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. വാങ്ങുന്ന സമയത്ത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള റോസ്മേരി ലീവ്സ് വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ റോസ്മേരി ലീവ്സും മറ്റു കുറച്ച് സാധനങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മളൊരു നല്ല ഹെയർ ടോണറാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എത്ര മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിലും മുടി കൊഴിച്ചിൽ മാറി നന്നായിട്ട് മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ഹെയർ toner തയ്യാറാക്കാനായിട്ട് ഞാൻ 2 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. നിങ്ങൾ ചെറിയ ഗ്ലാസ്സിലാണ് വെള്ളം എടുക്കുന്നുണ്ടെങ്കിൽ 4 ഗ്ലാസ് വെള്ളം എടുക്കുക. ഇനി ഈ വെള്ളത്തിലേക്കാണ് നമ്മൾ റോസ്മേരി ലീവ്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒരു പ്രതിവിധിയാണ് കേട്ടോ. മുടി കൊഴിച്ചിലിനായിട്ടുള്ള ശാസ്ത്രീയ പരിഹാരമാണ് ഈ ഒരു റെമഡി. ഈ വെള്ളത്തിലേക്ക് 2 table spoon rosemary dry leaves ചേർത്ത് കൊടുക്കുക. ഒരുപാട് മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെമഡിയാണിത്. അതുകൊണ്ട് നിങ്ങൾ 2 ഗ്ലാസ് എന്നുള്ളത് 4 ഗ്ലാസ് ആക്കിയിട്ട് ഈ റോസ്മേരിയുടെ ഇലയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതിൽ ഒന്നാമത്തത് ഉലുവയാണ്. നിങ്ങൾക്ക് തലയിൽ ഉലുവ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, തണുപ്പിൻ്റെ പ്രശ്നമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഉലുവ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് എടുക്കേണ്ടത് കറിവേപ്പിലയാണ്. ഒരു 2 തണ്ടോളം കറിവേപ്പില ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അകാല നര മാറ്റാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ ടോണറാണിത്. മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. കൂടെ തന്നെ നമ്മുടെ പുതിയ മുടികളൊക്കെ വരുന്നത് നല്ല കറുപ്പോടുകൂടി വളരാനും സഹായിക്കുന്ന ഒരു ഹെയർ ടോണറാണിത്. ഇനി ഈ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല കറുപ്പോടുകൂടി മുടി വളരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കരിഞ്ജീരകം. ഇതിൽ ധാരാളം വൈറ്റമിൻ ഇയും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമുക്ക് ചെറുതീയിലിട്ടൊരു 10 മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് വറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തിളപ്പിച്ചെടുത്താൽ മതി. ഈ വെള്ളമൊക്കെ തിളച്ച് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നീലയമരിയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അകാല നരയുള്ളവർക്കും മുടിയൊക്കെ നരച്ച ആൾക്കാർക്കും ഈ നീലയമരിയുടെ പൊടി യൂസ് ചെയ്ത് toner ഉപയോഗിക്കാവുന്നതാണ്. ഇതിനി നന്നായി തിളച്ച് വരുമ്പോഴേക്കും ഞാൻ തീ കുറച്ച് വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്ത് കൊടുത്തില്ലെങ്കിലും ഉലുവയും റോസ്മേരിയും കരിഞ്ജീരകവും കൂടി ഇട്ട് നിങ്ങൾക്ക് ഈ ഒരു വെള്ളം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇങ്ങനെ തയ്യാറാക്കി എടുക്കുന്ന ഈ ഒരു toner നിങ്ങൾ സ്ഥിരമായിട്ട് മുടിയിലേക്ക് സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യണം. നല്ല റിസൾട്ടായിരിക്കും ഉണ്ടാകുന്നത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം. അരിപ്പയിൽ വെച്ചരിക്കുന്നതിലും ഒരു തുണിയിൽ വെച്ചരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മൾ ഈ നീലമരിയുടെ പൊടി ഇട്ടത് കൊണ്ട് തന്നെ നമ്മൾ സ്പ്രേ ബോട്ടിലിനകത്ത് യൂസ് ചെയ്യുമ്പോഴും ഇത് സ്പ്രേ ബോട്ടിലിൻ്റെ ആ ഒരു ഹോൾസിലൊക്കെ കയറി ഇരുന്നിട്ട് അത് അടയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അരിച്ചെടുക്കുമ്പോൾ തുണിയിൽ അരിച്ചെടുക്കാൻ പറഞ്ഞത്.
ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് റോസ്മേരിയും ഉലുവയും അതുപോലെ നമ്മൾ ചേർത്തിരിക്കുന്ന കരിഞ്ചീരകം, കറിവേപ്പില, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ മുടിക്ക് വളരെയധികം ഗുണം തരുന്നതാണ്. നിങ്ങൾക്ക് മുടി പൊഴിച്ചിലുള്ളവരും അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോവുക, വരണ്ടു പോവുക, താരൻ എന്നിങ്ങനെ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഈ ഒരു ഹെയർ toner യൂസ് ചെയ്യാവുന്നതാണ്. റോസ്മേരിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യമുള്ള മുടികൾ ഉണ്ടാവാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇതിൽ കാർനോസിക് ആസിഡ് അഥവാ കാർനോസോളൊക്കെ അടങ്ങിയിരിക്കുന്നത് മുടി നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കും. ഇത് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നു. അതുവഴി മുടി നന്നായി തഴച്ചു വളരുന്നു. ഇനി നമ്മൾക്കിത് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പ്രായമാകുമ്പോൾ തലയോട്ടി കൂടുതൽ സെൻസിറ്റീവ് ആവുകയും അപ്പോൾ രക്തയോട്ടമൊക്കെ മന്ദഗതിയിലായിട്ട് നമുക്ക് മുടിക്ക് കനമൊക്കെ കുറഞ്ഞതായിട്ടൊക്കെ തോന്നുകയും ചെയ്യും. ഈ പ്രോബ്ലംസൊക്കെ പരിഹരിച്ച് മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ റോസ്മേരിയുടെ ഈ ഒരു ഹെയർ toner. ഇതിന് നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്തോ സ്പ്രേ ചെയ്യുന്ന സമയത്തോ ഒക്കെ തലയോട്ടിയിൽ പുകച്ചിൽ പോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഇത് നമ്മൾ കുറച്ചുകൂടി വെള്ളം ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് യൂസ് ചെയ്താൽ മതി. അതിൻ്റെ തിക്നെസ്സോ അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ കൂടിയത് കൊണ്ടാവാം ചിലപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. ഇത് സ്ഥിരമായി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ വിസിബിളായിട്ടുള്ള റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. ബേബി ഹെയർസൊക്കെ വരുന്നത് കാണാൻ പറ്റും. ഇതിനു മുമ്പ് ഞാനൊരു റോസ്മേരിയുടെ ഇതുപോലെ ഒരു ടോണറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കൂ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കും കൊടുത്തേക്കാം. നാച്ചുറൽ ഹെയർ ഡൈയും അതുപോലെ ഹെയർ മാസ്കോ ഹെയർ പാക്കൊക്കെ യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്കും സമയക്കുറവുള്ളവർക്കും ഒക്കെ ഈ ഒരു ഹെയർ toner യൂസ് ചെയ്താൽ മതി. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രം, എങ്കിൽ മാത്രമേ നന്നായിട്ട് മുടി വളരുകയും അകാല നരയൊക്കെ മാറി മുടി നന്നായിട്ട് കറുത്ത് വരികയും ചെയ്യുള്ളൂ. രാത്രിയിൽ മുടിയിൽ ഇത് സ്പ്രേ ചെയ്തതിന് ശേഷം സ്കാൽപ്പിൽ ഒരു മസാജ് കൊടുക്കുക. മുടിയുടെ അറ്റത്തൊന്നും സ്പ്രേ ചെയ്യണമെന്നില്ല, നമ്മുടെ സ്കാൽപ്പിൽ നിന്നാണല്ലോ മുടി വളരുന്നത്. അപ്പോൾ സ്കാൽപ്പിൽ നന്നായിട്ട് വകഞ്ഞെടുത്തിട്ട് അവിടെ സ്പ്രേ ചെയ്ത് ചെറിയ രീതിയിൽ മസാജ് കൊടുത്താൽ മതി. ഇതൊരു home made റെമഡി ആണെങ്കിലും ഇത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ് നമ്മുടെ റോസ്മേരി കൊണ്ട് നന്നായിട്ട് മുടി വളർത്തിയെടുക്കുക എന്നുള്ളത്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു home റെമഡി കൂടിയാണിത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും മുടി കൊഴിച്ചിലുള്ളവരും അകാല നരയുള്ളവരും അതുപോലെ നന്നായിട്ട് മുടി വളരാത്തവരും ഒക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിനും പ്രത്യേകം പ്രത്യേകം ഗുണങ്ങളുണ്ട്. നന്നായിട്ട് മുടി വളർത്താനും അതുപോലെ തന്നെ മുടി നന്നായി കറക്കാനും ഒക്കെ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയി വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you, by.